അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നാം ഏറെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന സ്വർഗലോകത്തെ സംബന്ധിച്ചുള്ള വിവരണമാണ് ഈ ദർസുകളിലൂടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ സ്വർഗത്തിന് നൽകപ്പെട്ടിട്ടുള്ള വ്യത്യസ്തങ്ങളായ നാമങ്ങളെ സംബന്ധിച്ചും ചില വിശേഷണങ്ങളെ സംബന്ധിച്ചും നാം മനസ്സിലാക്കുകയുണ്ടായി. ജന്നാത്തുൽ ഖുൽദ് എന്നും ജന്നാത്തു അദിൻ, ജന്നാത്തു നഈം, അൽ ഹുസ്ന, അൽ ഫിർദൗസ് തുടങ്ങിയിട്ടുള്ള ചില പേരുകൾ, അതേപോലെ തന്നെ ദാറുസ്സലാം, ദാറുൽ ആഖിറ, ദാറുൽ മുഖാമ തുടങ്ങിയിട്ടുള്ള നാമങ്ങൾ, അൽ ഹയവാൻ എന്ന സിഫത്ത്, അതേപോലെ തന്നെ ഹുസ്നു മആബ് എന്ന് പറയപ്പെട്ടിട്ടുള്ളത്, അതേപോലെ തന്നെ മഖാദു സിദ്ഖ്, മഖാമുൻ അമീൻ എന്നിങ്ങനെ നാമങ്ങളും വിശേഷണങ്ങളുമായി സ്വർഗലോകത്തെ സംബന്ധിച്ച് നാം മനസ്സിലാക്കി. അത് കേൾക്കാത്ത ആളുകൾ ആ ദർസ് പ്രത്യേകം തേടിപ്പിടിച്ച് അത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് സ്വർഗലോകത്തേക്ക് പ്രവേശിക്കാം. ഖുർആനിലൂടെ ഹദീസിലൂടെ എങ്ങനെയാണ് അത് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. സ്വാഭാവികമായും സ്വർഗലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ വാതിലുകളിലൂടെയാണല്ലോ പ്രവേശിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ദർസിൽ നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം സ്വർഗത്തിൻ്റെ വാതിലുകളെ സംബന്ധിച്ചും അതിൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ചും അതിലൂടെ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചും നമുക്ക് ഈ ദർസിലൂടെ അല്പം മനസ്സിലാക്കാം. സ്വർഗത്തിന് വാതിലുകളുണ്ട് എന്നത് സ്ഥിരപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, നാം റമളാൻ മാസത്തിലാണുള്ളത്. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന മാസം എന്ന് നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിന് വാതിലുകളുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. സൂറത്തു സുമറിലെ പരിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായത്തിലെ 73-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികൾ സ്വർഗലോകത്തേക്ക് നയിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് പറയുന്നത് ഹത്താ ഇദാ ജാഊഹ വഫുതിഹത് അബ്വാബുഹ.
വിശ്വാസികൾ കൂട്ടം കൂട്ടമായി സ്വർഗലോകത്തേക്ക് വരുമ്പോൾ അതിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടതായിരിക്കും. സൂറത്തു സ്വാദിലെ 50-ാമത്തെ ആയത്തിലും കാണാം, ജന്നാത്തി അദ്നിൻ മുഫത്തഹത്തൻ ലഹുമുൽ അബ്വാബ്. ജന്നാത്തു അദ്ൻ, സ്ഥിരവാസത്തിൻ്റെ സ്വർഗം, മുഫത്തഹത്തൻ ലഹുമുൽ അബ്വാബ്, അതിൻ്റെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടതായിരിക്കും. അപ്പോൾ സ്വർഗത്തിന് വാതിലുകളുണ്ട്, ഒരു വാതിലല്ല ഒരുപാട് വാതിലുകളുണ്ട് എന്ന് ഈ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവയുടെ എണ്ണം എത്രയാണ്? അത് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ സഹ്ലുബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫിൽ ജന്നതി സമാനിയത്തു അബ്വാബ്, സ്വർഗത്തിന് 8 വാതിലുകളുണ്ട്. ഫീഹാ ബാബുൻ യുസമ്മ റയ്യാൻ, അർ-റയ്യാൻ എന്നു പേരുള്ള ഒരു ബാബ്, ഒരു വാതിൽ സ്വർഗലോകത്തിനുണ്ട്. ലാ യദ്ഖുലുഹു ഇല്ല സ്വായിമുൻ, നോമ്പുകാർ മാത്രമാണ് അതിലൂടെ പ്രവേശിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിന് 8 വാതിലുകളാണുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്താണ് ഈ വാതിലുകളുടെ പ്രത്യേകത? ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് അവിടെ കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലികുല്ലി അഹ്ലി അമലിൻ ബാബുൻ മിൻ അബ്വാബിൽ ജന്ന. ലികുല്ലി അഹ്ലി അമലിൻ, ഓരോ അമലുകാർക്കും എന്ന് പറഞ്ഞാൽ ഇസ്ലാം പഠിപ്പിക്കുന്ന സൽക്കർമ്മങ്ങൾ, വ്യത്യസ്തങ്ങളായ സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്തിൻ്റെ എമ്പാടും വാതിലുകളിൽ ആ പ്രത്യേകമായ അമലിൻ്റെ വാതിലുണ്ടായിരിക്കും. യുദഔന മിൻഹു ബിദാലിക്കൽ അമൽ, ആ അമലിൻ്റെ സ്വഭാവമനുസരിച്ച് ആ പ്രത്യേക വാതിലിലൂടെ അവർ വിളിക്കപ്പെടുന്നതാണ്. അപ്പോൾ സ്വർഗത്തിന് ധാരാളം വാതിലുകളുണ്ട് എന്ന് മനസ്സിലായി. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ അവർ പറഞ്ഞു, 8 വാതിലുകളെ സംബന്ധിച്ചു പറഞ്ഞു, ശരി തന്നെ. എന്നാൽ ഇവിടെ പറയുന്നത് ലികുല്ലി അഹ്ലി അമലിൻ ബാബും മിൻ അബ്വാബിൽ ജന്ന, ഓരോ അമലുകാർക്കും സ്വർഗത്തിൻ്റെ വാതിലുകളിൽപ്പെട്ട ചില വാതിലുണ്ട്. അപ്പോൾ സൽക്കർമ്മങ്ങളെന്ന് പറയുന്നത് 8 മാത്രമല്ലല്ലോ, ഇസ്ലാം പഠിപ്പിക്കുന്ന പുണ്യകർമ്മങ്ങൾ എമ്പാടുമാണ്. അതുകൊണ്ട് തന്നെ 8 വാതിലുകളേക്കാൾ കൂടുതൽ വാതിലുകളുണ്ടോ? സ്വാഭാവികമായും ഒരു ചോദ്യമാണ്. ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നത്, വയഹ്തമിലു അൻ യകൂനൽ മുറാദു ബിൽ അബ്വാബ് അല്ലതി യുദ്ആ മിൻഹാ അബ്വാബു മിൻ ദാഖിലി അബ്വാബിൽ ജന്നത്തിൽ അസ്ലിയ്യ ലിഅന്നൽ അഅമാല സ്വാലിഹ അക്സറു അദദൻ മിൻ സമാനിയ.
അദ്ദേഹം പറയുന്നത് പ്രധാനപ്പെട്ട 8 വാതിലുകൾ സ്വർഗലോകത്തിനുണ്ട്. പക്ഷേ ആ 8 വാതിലുകൾ പ്രധാനപ്പെട്ട വാതിലുകളാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്. എന്നാൽ അതിനു പുറമെയും സ്വർഗത്തിൻ്റെ അകത്തളങ്ങളിൽ വേറെയും ധാരാളം വാതിലുകളുണ്ട്. അങ്ങനെ മനസ്സിലാക്കുവാൻ ഈ ഹദീസ് സഹായിക്കും. അതിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ് എന്ന് ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, സാധാരണ നിലക്ക് നമ്മുടെ ഭൂമിയിൽ തന്നെ നമുക്കറിയാം, ചില കോട്ടകൾക്ക് അതേപോലെ തന്നെ ചില പ്രത്യേക സ്ഥലങ്ങൾക്ക് അതിന് പ്രധാനപ്പെട്ട വാതിലുകളുണ്ടാകും. അതിനു പുറമെ അതിൻ്റെ ഉള്ളിൽ വേറെയും ധാരാളം വാതിലുകളുണ്ടാകും, ഒരു വീടിൻ്റെ ഗേറ്റ് പോലെ. എന്നാൽ ആ വീടിനും വേറെ വേറെ വാതിലുകളുണ്ടാകും. കഴിഞ്ഞ ക്ലാസ്സിൽ സ്വർഗത്തിലെ ഒരു പട്ടണത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, അവിടെ ചില കസറുകളുണ്ട് എന്നും അതേപോലെ തന്നെ ആ കസറുകൾക്ക് 5000-ത്തോളം വാതിലുകളുണ്ട് എന്നും എല്ലാമുള്ള ചില സ്വഹാബികളുടെ അസറുകൾ നമ്മൾ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു പക്ഷേ 8 വാതിലുകൾക്ക് പുറമെ വേറെയും ധാരാളം വാതിലുകളുണ്ടാകാം. ഏറ്റവും ചുരുക്കം 8 വാതിലുകൾ സ്വർഗത്തിന് പ്രധാനമായുമുണ്ട് എന്ന വിഷയത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. എങ്കിൽ ഈ പ്രധാനപ്പെട്ട 8 വാതിലുകളുടെ പേരുകൾ പറയപ്പെട്ടിട്ടുണ്ടോ? ചില പേരുകളെല്ലാം ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ആ പേരുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വർഗത്തിൻ്റെ 8 വാതിലുകളിൽ ചിലതിന് ചില നാമങ്ങളുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ ഉദ്ധരിക്കുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, മൻ അൻഫഖ സൗജൈനി ഫീ സബീലില്ലാഹ്, ആരാണോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ 2 ജോഡി ചെലവഴിക്കുന്നത്, നൂദിയ മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളിലൂടെ അവർ വിളിക്കപ്പെടും. യാ അബ്ദല്ലാ ഹാദാ ഖൈർ, ഓ അള്ളാഹുവിൻ്റെ അടിമേ, ഇതാണ് ഖൈർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്വർഗത്തിൻ്റെ വാതിലുകളിലൂടെ വിളിക്കപ്പെടും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫമൻ കാന മിൻ അഹ്ലി സ്വലാ ദുഇയ മിൻ ബാബി സ്വലാ, നമസ്കാരത്തിൻ്റെ ആളുകൾ അഥവാ ഫർള് നമസ്കാരവും മറ്റു സുന്നത്ത് നമസ്കാരങ്ങളുമൊക്കെ ധാരാളമായി നിർവഹിച്ച, നമസ്കാരത്തിനോട് പ്രത്യേക സ്നേഹവും താല്പര്യവും അതിൽ വീഴ്ച വരുത്താതിരിക്കുകയും ചെയ്ത ആളുകളെ ബാബു സ്വലാഹ്, സ്വലാത്തിൻ്റെ വാതിൽ. ശ്രദ്ധിക്കുക, സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ പേരാണ് ബാബു സ്വലാ, നമസ്കാരത്തിൻ്റെ വാതിൽ. അതിലൂടെ അവർ വിളിക്കപ്പെടും. വമൻ കാന മിൻ അഹ്ലിൽ ജിഹാദി ദുഇയ മിൻ ബാബിൽ ജിഹാദ്, ജിഹാദിൻ്റെ ആളുകളെ അവരെ ബാബുൽ ജിഹാദിലൂടെ, മറ്റൊരു വാതിലിൻ്റെ പേരാണ് ബാബുൽ ജിഹാദ്, അതിലൂടെ വിളിക്കപ്പെടും. വമൻ കാന മിൻ അഹ്ലി സിയാം, നോമ്പിൻ്റെ ആളുകളാണെങ്കിലോ, അഥവാ നോമ്പിന് റമളാനിൽ കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്നു, മറ്റു ഐച്ഛികമായ നോമ്പുകളെല്ലാം ധാരാളമായി വർദ്ധിപ്പിക്കുന്ന ആളുകളാണെങ്കിൽ ദുഇയ മിൻ ബാബിർ റയ്യാൻ, അർ റയ്യാൻ എന്ന വാതിലിലൂടെ വിളിക്കപ്പെടും. നോമ്പുകാർക്കുള്ള വാതിലിന് ബാബുർ റയ്യാൻ എന്നാണ് പേര്. വമൻ കാന മിൻ അഹ്ലി സദഖ ദുഇയ മിൻ ബാബി സദഖ, എന്നാൽ സദഖയുടെ ആളുകളാണെങ്കിൽ അവർ സദഖയുടെ വാതിലിലൂടെ വിളിക്കപ്പെടും. അപ്പോൾ ബാബു സ്വലാഹ്, അതേപോലെ തന്നെ ബാബുൽ ജിഹാദ്, ബാബുർ റയ്യാൻ, ബാബു സദഖ. നാല് വാതിലുകളുടെ പേര് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു വാതിലിൻ്റെ പേരാണ് ഇമാം ബുഖാരി തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട സുദീർഘമായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവസാനം പറയും, യാ മുഹമ്മദ് അദ്ഖിൽ മിൻ ഉമ്മത്തിക മൻ ലാ ഹിസാബ അലൈഹിം. താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട വിചാരണയില്ലാത്ത ആളുകളെ സ്വർഗലോകത്തിൽ പ്രവേശിപ്പിക്കുക. ഏത് വാതിലിലൂടെ? മിനൽ ബാബിൽ ഐമനി, ബാബുൽ ഐമൻ, വലതുഭാഗത്തുള്ള വാതിൽ, അല്ലെങ്കിൽ ബാബുൽ ഐമൻ മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളിൽപ്പെട്ട. അപ്പോൾ ബാബുൽ ഐമൻ എന്നറിയപ്പെടുന്ന ഒരു വാതിൽ സ്വർഗലോകത്തിനുണ്ട് എന്ന് ഈ ഹദീസ് നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതേപോലെ തന്നെ മറ്റൊരു നാമമാണ് ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബുദർദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അദ്ദേഹം കേട്ടു, അൽ വാലിദു ഔസതു അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളിൽ ഏറ്റവും മധ്യഭാഗത്തായി കൊണ്ട് ഏറ്റവും വിശാലമായതും ഏറ്റവും ശ്രേഷ്ഠവുമായതുമായ വാതിലെന്ന് പറയുന്നത് അൽ വാലിദാകുന്നു, അഥവാ ബാബുൽ വാലിദ്, മാതാപിതാക്കളുടെ വാതിൽ എന്നറിയപ്പെടുന്നത്. മാതാപിതാക്കളെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുകയും ചെയ്ത ആളുകൾക്ക് പ്രവേശിക്കാനുള്ള പ്രത്യേക വാതിലാണത്. അതുകൊണ്ട് തന്നെ അൽ വാലിദു എന്നാണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഔസതു അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളിൽ ഏറ്റവും ഉന്നതമായതും അതിൻ്റെ മധ്യഭാഗത്തായി നിലകൊള്ളുന്നതാകുന്നു. അതുകൊണ്ട് തന്നെ ബാബുൽ വാലിദ്, മാതാപിതാക്കളുടെ വാതിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാതിൽ സ്വർഗലോകത്തുണ്ട്. അതേപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, ഖൈസ് ഇബ്നു സഅദ് ഇബ്നു ഉബാദ അദ്ദേഹം തൻ്റെ പിതാവായ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അലാ അദുല്ലുക അലാ ബാബി മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളിൽപ്പെട്ട ഒരു വാതിലിനെക്കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഖാല, അദ്ദേഹം പറഞ്ഞു അതെ എന്ന് പറഞ്ഞപ്പോൾ, ബല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും ചലനവുമില്ല എന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് സ്വർഗത്തിൻ്റെ വാതിലുകളിൽപ്പെട്ട ഒരു വാതിലാണ്. ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞു ആ വാതിലിൻ്റെ പേര് തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് എന്നും, അതല്ല ഈ ദിക്ർ വർദ്ധിപ്പിക്കുന്നവർക്ക് പ്രത്യേകമായ വാതിലുണ്ട് എന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്നൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട്. എന്തായിരുന്നാലും ശരി, ഈ ഒരു രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ഏഴോളം പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബാബു തൗബ എന്ന് പറയുന്നൊരു വാതിലുണ്ട് എന്നും വേറെയും ചില പേരുകളിൽ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ഹദീസുകളിൽ നിന്ന് അത്ര വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഈ 7 നാമങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇവയുടെ പേരുകൾ അറിഞ്ഞിരിക്കുക എന്നത്, അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാനില്ല. പക്ഷേ സ്വർഗത്തിന് വാതിലുകളുണ്ട് എന്നും വ്യത്യസ്തങ്ങളായ അമലുകൾ ചെയ്യുന്ന ആളുകൾ ആ വാതിലുകളിലൂടെ വിളിക്കപ്പെടുമെന്നും എല്ലാം തന്നെയുള്ള സന്തോഷ വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാം. ആ വാതിലുകളിലൂടെ പ്രവേശിക്കുവാൻ ആവശ്യമായ സൽക്കർമ്മങ്ങളിൽ മുന്നേറുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നമുക്ക് ഈ വാതിലിൻ്റെ വലിപ്പം ഏകദേശം എത്രയായിരിക്കും എന്നൊന്ന് പരിശോധിക്കാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. ഇന്നമാ ബൈനൽ മിസ്റാഐനി മിൻ മസാരിഇൽ ജന്ന കമാ ബൈന മക്കത വഹിമിയർ. സ്വർഗത്തിൻ്റെ വാതിലുകളുടെ രണ്ട് മിസ്റാഉകൾ, മിസ്റാ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, മിസ്റാ എന്ന് പറയുന്നത് സാധാരണ നിലക്ക് ഡോറുകൾ രണ്ട് വിധമുണ്ട്. ഒന്ന് ഒറ്റ ഡോറ്, മറ്റൊന്ന് രണ്ട് ഡോറുകൾ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും ചേർന്ന് അങ്ങനെ നമ്മൾ ചേർത്ത് വെച്ച് അടയ്ക്കുന്ന രണ്ട് ഡോറുകളുടെ രൂപം. ഈ രണ്ട് ഡോറുകൾ ഉള്ള വാതിലാണ് സ്വർഗത്തിനുള്ളത്. എല്ലാ വാതിലും രണ്ട് ഡോറുകളാണ്. അങ്ങനെയുള്ള ഒറ്റ വാതിൽ, ഒറ്റ പ്രവേശന സ്ഥലത്ത് രണ്ട് ഡോറുകളുള്ള ഒരു വാതിൽ. അധിക വാതിലുകളും അങ്ങനെയാണല്ലോ, പണ്ടുള്ള വീടുകൾക്കൊക്കെ അങ്ങനെയാണ്, രണ്ട് ഡോറുകളാണ്. ഒറ്റ ഡോർ ആധുനിക കാലഘട്ടത്തിലൊക്കെ കാണപ്പെടുന്നതാണ്. ശരി, എന്തോ ആവട്ടെ, രണ്ട് ഡോറുകളുള്ളതിനാണ് മിസ്റാ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് മിസ്റായുകൾക്കിടയിൽ, സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ രണ്ട് അറ്റങ്ങൾക്കിടയിലുള്ള ദൈർഘ്യം, അതിൻ്റെ ദൂരം, അല്ലെങ്കിൽ ആ വാതിലിൻ്റെ വലിപ്പം അത് എത്രയാണ്? മക്കയിൽ നിന്നും ഹെമിയർ വരെയുള്ള ദൂരം എത്രയാണോ അത്രയുമാണ് എന്നാണ്. അല്ലെങ്കിൽ മക്കയും ബുസ്ര എന്ന് പറയുന്ന പ്രദേശവും തമ്മിലുള്ള ദൂരമാണ്. കാരണം ഹിമിയർ എന്ന് പറയുന്നത് യമനിൻ്റെ തലസ്ഥാനമാണ്. അവിടെ നിന്ന് മക്കയിലേക്കുള്ള ദൂരം ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത് വളരെ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു കുതിര സവാരിക്കാരൻ, നല്ല നൈപുണ്യമുള്ള ഒരു കുതിര സവാരിക്കാരൻ 3 രാവും 3 പകലും നിർത്താതെ കുതിരയെ ഓട്ടിച്ചാൽ എത്ര ദൂരമാണോ അത്രയും ദൂരമുണ്ട് സ്വർഗത്തിലെ ഒരു വാതിലിൻ്റെ രണ്ട് അറ്റങ്ങൾക്കിടയിലുള്ള ദൂരം.
ശ്രദ്ധിക്കുക. അപ്പോൾ എത്രമാത്രം വലിപ്പമുണ്ടാകും സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ വലിപ്പം എന്നാലോചിക്കുക. ഇനി ശ്രദ്ധിക്കുക, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ഉത്ബത്ത് ബിൻ ഗസ്വാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലഖദ് ദുകിറ ലനാ അന്നമാ ബൈന മിസ്റാഐനി മിൻ മസാരിഇൽ ജന്ന മസീറത്തു 40 സന. സ്വർഗത്തിൻ്റെ നേരത്തെ പറഞ്ഞ ആ വാതിലുകൾക്കിടയിലുള്ള ദൂരം, അഥവാ ഒരു വാതിലിൻ്റെ ദൈർഘ്യമെന്നത് 40 വർഷത്തെ വഴിദൂരമാണ്. 40 വർഷത്തെ വഴിദൂരമാണ്. അപ്പോൾ ഈ ഹദീസിൽ പറയുന്നത്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയുന്നത് 40 വർഷത്തെ വഴിദൂരമുണ്ട്. ആദ്യം പറഞ്ഞിടത്താകട്ടെ മക്കയിൽ നിന്ന് ഹെമിയർ വരെയുള്ള ദൂരം, അത് 3 ദിവസം കൊണ്ടോ അതല്ലെങ്കിൽ സാധാരണ നിലക്കുള്ളൊരു സഞ്ചാരമാണെങ്കിൽ 6 ദിവസം കൊണ്ടോ മറ്റോ പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് തമ്മിൽ വൈരുദ്ധ്യമാണോ? അല്ല. പണ്ഡിതന്മാർ പറഞ്ഞു, സ്വർഗത്തിലെ വാതിലുകൾ ഓരോ വാതിലുകളും അതിൻ്റെ ശ്രേഷ്ഠതകൾക്കനുസരിച്ച് വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്. ചിലത് നേരത്തെ പറഞ്ഞതുപോലെ 3 ദിവസം കൊണ്ടോ 6 ദിവസം കൊണ്ടോ സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരം എത്രയാണോ അത്രയും വലുപ്പമാണെങ്കിൽ, വേറെ ചില വാതിലുകൾ 40 വർഷം സഞ്ചരിച്ചാലാണ് ആ വാതിലിൻ്റെ ഒരറ്റം മുതൽ തൊട്ടടുത്ത അറ്റം വരെ എത്തുന്നത്. അത്രയും വലിപ്പമുള്ള വാതിലുകളാണ് സ്വർഗത്തിൻ്റെ വാതിലുകൾ. അങ്ങനെയുള്ള 8 വാതിലുകൾ, അതിനു പുറമെ സ്വർഗത്തിൻ്റെ അകത്തളങ്ങളിൽ വേറെയും ധാരാളം വാതിലുകൾ ഉണ്ട്. അപ്പോൾ അത്രയും മഹത്വമേറിയ ഒരു ലോകമാണ് സ്വർഗലോകം. അതിൻ്റെ വാതിലുകൾക്ക് മഹത്വമുണ്ട്, അതിൻ്റെ വലിപ്പം തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ആളുകൾ ഏറെ സന്തോഷത്തോടുകൂടി ആ സ്വർഗത്തിൻ്റെ വാതിലുകളിലൂടെ വിളിക്കപ്പെടും. അവർ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടും. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആ സ്വർഗലോകത്ത് പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. അതിൻ്റെ വാതിലുകളിലൂടെ അങ്ങോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നീട് അവിടെ കാണുന്ന കാഴ്ചകളും അവിടെയുള്ള മനോഹാരിതകളുമൊക്കെ എത്രമാത്രം അവർണ്ണനീയമാണ് എന്നുള്ളത് ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്രകാരമാണ് സ്വർഗത്തിൻ്റെ വാതിലുകളെ സംബന്ധിച്ച് പറയാനുള്ളത്, ആ വാതിലിൻ്റെ സിഫാത്തിനെ സംബന്ധിച്ചും പറയുവാനുള്ളത്. എങ്കിലിനി നമുക്ക് പരിശോധിക്കാം, ആ സ്വർഗവാതിലിലൂടെ ആദ്യം പ്രവേശിക്കുന്നത് ആരായിരിക്കും? നമുക്കറിയാം, സ്വർഗത്തിൻ്റെ വാതിൽ വിശ്വാസികൾക്ക് വേണ്ടി അത് തുറക്കപ്പെടും. പക്ഷേ അതുവരെ അത് അടഞ്ഞു തന്നെ നിൽക്കുന്നതാണ്. ആരാണ് സ്വർഗത്തിൻ്റെ വാതിൽ ആദ്യം തുറക്കുന്നത്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, വ അന അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലിൽ ആദ്യം മുട്ടുന്നത് ഞാനായിരിക്കും. യഖ്റഉ എന്ന് പറഞ്ഞാൽ നമ്മൾ വാതിൽ തുറക്കാൻ വേണ്ടി വാതിലിൽ മുട്ടുന്നുണ്ടല്ലോ, ശബ്ദമുണ്ടാക്കുന്നുണ്ടല്ലോ, അതിനാണത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൻ്റെ വാതിലിൽ പ്രത്യേകം ശബ്ദമുണ്ടാക്കാൻ വേണ്ടി ഘടിപ്പിച്ചിട്ടുള്ള അവയിൽ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശബ്ദമുണ്ടാക്കി വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുമെന്ന് സഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്വർഗത്തിൻ്റെ വാതിലുകളെല്ലാം അടഞ്ഞു കിടക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദു വലദി ആദം, ആദം സന്തതികളുടെ സയ്യിദായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സ്വർഗത്തിൻ്റെ വാതിലിൽ ആദ്യം അത് തുറക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് മുട്ടുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മറ്റൊരു ഹദീസിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും തന്നെയുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആതി ബാബൽ ജന്ന യൗമൽ ഖിയാമ ഫഅസ്തഫ്തിഹു, ഞാൻ സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ അടുക്കലെത്തും, എന്നിട്ടത് തുറക്കാൻ ഞാൻ ആവശ്യപ്പെടും. അപ്പോൾ ഫയഖൂലുൽ ഖാസിനു മൻ അൻത, സ്വർഗത്തിൻ്റെ കാവൽക്കാരുണ്ട്, മലക്കുകളുണ്ട്. ആ സ്വർഗത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ ചോദിക്കും, ആരാണ് വാതിലിൽ മുട്ടുന്നത്? ഫഅഖൂലു, അപ്പോൾ ഞാൻ പറയും, മുഹമ്മദുൻ, മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഖൂൽ, അപ്പോൾ ഖാസിന് പറയും, സ്വർഗത്തിൻ്റെ കാവൽക്കാരനായ മലക്ക് പറയും, ബിക ഉമിർത്തു, താങ്കളുടെ വിഷയത്തിൽ എനിക്ക് കൽപ്പന കിട്ടിയിട്ടുണ്ട്. ലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക്, താങ്കൾ വരുന്നതിന് മുമ്പ് ആർക്കും തുറന്നു കൊടുക്കരുത് എന്ന് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിക്കാനുള്ള അനുവാദമുള്ളത്. അതിനു മുമ്പ് വേറെ ആര് വന്ന് ആവശ്യപ്പെട്ടാലും തുറന്നു കൊടുക്കരുതെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ വലിയ സ്ഥാനമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകുന്ന വളരെ വലിയ സ്ഥാനമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ പ്രവാചകൻ്റെ അനുയായികളായി തീരാൻ ഭാഗ്യം ലഭിച്ചതിൽ നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുകയും ചെയ്യുക. ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സ്വർഗത്തിൻ്റെ വാതിലിൽ ഞാൻ ശബ്ദമുണ്ടാക്കുമ്പോൾ അവർ ചോദിക്കും, മൻ ഹാദ, ആരാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, മുഹമ്മദുൻ, മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഫ്തഹൂന ലീ വയുറഹിബൂന ബി ഫയഖൂലൂന മർഹബൻ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും, മർഹബൻ, സ്വാഗതം സ്വാഗതം, welcome എന്ന് പറഞ്ഞുകൊണ്ട് നബി അവർ സ്വാഗതം ചെയ്യും. ഫഅഖിറു സാജിദ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ വീഴുമെന്നാണ്. ശുക്റിൻ്റെ സുജൂദ്, അള്ളാഹുവിന് സ്തുതി അർപ്പിച്ചുകൊണ്ടുള്ള സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീഴുന്നതാണ്. ആ സ്വർഗലോകത്തേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയാണ്. അവിടേക്ക് പ്രവേശിക്കാൻ ആദ്യമായി അനുവാദം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അവിടെയാകട്ടെ ഇനി മരണമില്ല, എല്ലാ സുഖാനുഗ്രഹങ്ങളുടെയും ലോകം. ആ ഒരു പ്രവേശനത്തിൻ്റെ നന്ദി സൂചകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ വീഴുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിൻ്റെ ഈ പറയപ്പെട്ട വാതിലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നതായിരിക്കും. ആദ്യമായി അത് തുറക്കുന്നതാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പിന്നീട് അത് തുറന്നു വെക്കപ്പെടും. സത്യവിശ്വാസികൾ അവിടെ എത്തുമ്പോൾ അത് തുറന്നു വെക്കപ്പെട്ടതായിരിക്കും. അതാണ് സൂറത്തു സുമറിൽ പറഞ്ഞത് 73-ാമത്തെ ആയത്തിൽ, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് നയിക്കപ്പെടും. ഹത്താ ഇദാ ജാഊഹ വഫുതിഹത് അബ്വാബുഹ. അവർ ആ സ്വർഗത്തിൻ്റെ അടുക്കൽ എത്തുമ്പോൾ അതിൻ്റെ വാതിലുകളെല്ലാം തുറക്കപ്പെട്ടതായിരിക്കും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമേ തന്നെ അവിടെ ചെല്ലുകയും അത് വിശ്വാസികൾക്ക് വേണ്ടി തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്, അങ്ങനെയുള്ള ആ സ്വർഗലോകത്തിലേക്ക് വിശ്വാസികൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുമല്ലോ. അവിടെ നമുക്കറിയാം 8ഓളം പ്രധാനപ്പെട്ട വാതിലുകളുണ്ട്. ഓരോ വാതിലും പ്രത്യേക ഇബാദത്ത് ചെയ്ത ആളുകൾക്കുള്ളതാണ്. ബാബു സദഖ, ബാബു സ്വല, ബാബുൽ ജിഹാദ്, ബാബു അർ-റയ്യാൻ, ബാബുൽ ഐമൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വാതിലുകൾ. ഈ എല്ലാ വാതിലിലൂടെയും വിളിക്കപ്പെടുന്ന എല്ലാ സൽക്കർമ്മങ്ങളിലും മുന്നേറിയിട്ടുള്ള വല്ല ആളുകളും ഉണ്ടായിരിക്കുമോ? തീർച്ചയായും ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം തിർമിദി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലെ വാതിലുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിക്കുകയാണ്. ബി അബി അൻത വ ഉമ്മി മാ അലാ മൻ ദുഇയ മിൻ ഹാദിഹിൽ അബ്വാബി മിൻ ളറൂറത്തിൻ ഫഹൽ യുദ്ആ അഹദുൻ മിൻ തിൽക്കൽ അബ്വാബി കുല്ലിഹ. നബിയെ എല്ലാ വാതിലിലൂടെയും പ്രവേശിക്കുക സാധ്യമല്ല, പക്ഷേ എല്ലാ വാതിലിലൂടെയും ക്ഷണിക്കപ്പെടുന്ന വിളിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടാകുമോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം വ അർജു അൻ തകൂന മിൻഹും. അതെ, താങ്കൾ അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുന്ന ആളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വമാണ്. സ്വർഗത്തിൻ്റെ 8 വാതിലുകളിലൂടെയും അദ്ദേഹം വിളിക്കപ്പെടുമെന്നാണ്. അങ്ങനെ വിളിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും അതേപോലെ സൽക്കർമ്മങ്ങളിൽ മുന്നേറിയാൽ, അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച വേറെ ചില സിഫാത്തുകൾ ഒത്തുവന്നാൽ സ്വർഗത്തിൻ്റെ 8 വാതിലുകളിലൂടെയും വിളിക്കപ്പെടുന്ന നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം ഇൻഷാ അല്ലാഹ്. നമുക്കിഷ്ടമുള്ള വാതിലിലൂടെ പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ്. അങ്ങനെ പ്രവേശിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊന്ന് ഈ ഹദീസിലുള്ളതുപോലെ നോമ്പ്, സദഖ, നമസ്കാരം, ജിഹാദ് തുടങ്ങിയ എല്ലാ നന്മകളിലും മുന്നേറുക. മറ്റൊന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്.
ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല, ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ല എന്നും അവൻ മാത്രമാണ് ആരാധ്യനെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അന്ന ഈസ അബ്ദുല്ലാഹ്, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അടിമയാണെന്നും വബ്നു അമത്തിഹി, അള്ളാഹുവിൻ്റെ അടിമയായ മറിയം റളിയല്ലാഹു തആല അൻഹയുടെ മകനാണ് എന്നും വ കലിമത്തുഹു അൽഖാഹ ഇലാ മറിയമ വ റൂഹും മിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയമിലേക്ക് ഇട്ടുകൊടുത്ത കലിമത്തും റൂഹുമാണ് ആത്മാവുമാണ് എന്നും ഒരാൾ വിശ്വസിച്ചു. അഥവാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവമല്ല, അള്ളാഹുവിൻ്റെ മകനല്ല, മറിച്ചൊരു പ്രവാചകൻ മാത്രമാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹു മറിയം ബീവിയിലേക്ക് ഇട്ടുകൊടുത്ത റൂഹും കലിമത്തുമാണ്. വ അന്നൽ ജന്നത ഹഖുൻ വ അന്നൻ നാറ ഹഖുൻ, സ്വർഗവും നരകവും സത്യമാണ് എന്നൊക്കെ ഒരാൾ പറയുകയും വിശ്വസിക്കുകയും ചെയ്താൽ, അപ്പോൾ ഇങ്ങനെ നാം ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് ശരിക്ക് പഠിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് പറയേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു വ അന്ന ഈസാ അബ്ദുല്ലാഹ് വബ്നു അമതിഹി വ കലിമതുഹു അൽഖാഹ ഇലാ മറിയമ വ റൂഹും മിൻ വ അന്നൽ ജന്നത ഹഖ്ഖുൻ വ അന്നൻ നാറ ഹഖ്ഖുൻ അദ്ഖലഹു അല്ലാഹു മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി സമാനിയത്തി ഷാ. ഇങ്ങനെ പറഞ്ഞാൽ അദ്ഖലഹുല്ലാഹ്, അള്ളാഹു ആ വ്യക്തിയെ പ്രവേശിപ്പിക്കും, മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി സമാനിയത്തി ഷാ, സ്വർഗത്തിൻ്റെ 8 വാതിലുകളിൽ ഏത് വാതിലിലൂടെയും ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ദുആ, ഈ ഒരു ദിക്ർ അല്ലെങ്കിൽ ഈ ഒരു തൗഹീദിൻ്റെ കലിമത്ത് ഇങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുക. അതിൽ വിശ്വസിച്ചുകൊണ്ട് നാം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് സ്വർഗത്തിൻ്റെ 8 വാതിലിലൂടെയും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. മറ്റൊരു കാര്യം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ യതവദ്ദഉ ഫയുബ്ലിഗു ഔ ഫയുസ്ബിഗുൽ വുളൂഅ സുമ്മ യഖൂൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലു ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ യദ്ഖുലു മിൻ അയ്യിഹാ ഷാ. ഒരാൾ നന്നായി വുളു എടുത്തതിന് ശേഷം, ശ്രദ്ധിക്കുക, നമുക്കൊക്കെ സാധിക്കുന്നതാണ്, നന്നായി വുളു എടുത്തതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ 8 വാതിലുകളും തുറക്കപ്പെടും. അതിൽ ഇഷ്ടമുള്ള വാതിലിലൂടെ ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന് ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്. ഉത്ബത്ത് ബിനു അബ്ദിനി സുലമി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യമൂതു ലഹു സലാസത്തുൻ മിനൽ വലദി ലം യബ്ലുഗുൽ ഹിൻസ ഇല്ലാ തലഖൗഹു മിൻ അബ്വാബിൽ ജന്നത്തി സമാനിയ മിൻ അയ്യിഹാ ശാഅ ദഖല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഒരു ഉമ്മാക്ക് ഒരു ഉപ്പാക്ക് 3 കുട്ടികൾ മരണപ്പെട്ടു.
പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് എങ്കിൽ സ്വർഗത്തിൻ്റെ 8 വാതിലുകളിലൂടെയും അവർ സ്വീകരിക്കപ്പെടും, ഇഷ്ടമുള്ള വാതിലിലൂടെ പ്രവേശിക്കാമെന്നാണ്. 3 മക്കൾ പ്രായപൂർത്തിയാകാതെ മരിച്ചുപോയാൽ ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെയും പ്രവേശിക്കാൻ സാധിക്കും. ഇനി 3 കുട്ടികൾ തന്നെ മരിക്കണമെന്നുണ്ടോ? ഇല്ല. ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ മുആവിയത്ത് ബിൻ ഖുറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു വ്യക്തി എപ്പോഴും പള്ളിയിൽ വരും, മകനും കൂടെ ഉണ്ടാകും. ഒരിക്കൽ ചെറിയ മകനെ കാണാതായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവൻ മരണപ്പെട്ടു എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ പിതാവിനോട് പറഞ്ഞത്, അമാ യസുറുക അലാ തഅതി ബാബൻ മിൻ അബ്വാബിൽ ജന്ന ഇല്ലാ വജദ്തഹു യന്തളിറുക്. സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെ നീ പ്രവേശിക്കുമ്പോഴും ആ മകൻ നിന്നെ കാത്തിരിക്കുന്നതിൽ നീ സന്തോഷിക്കുന്നില്ലേ എന്നാണ്. അപ്പോൾ ചെറിയ മക്കൾ മരണപ്പെട്ടാൽ ആ മാതാപിതാക്കളെ ആ കുട്ടികൾ സ്വർഗത്തിൻ്റെ 8 വാതിലുകളിലും കാത്തു നിൽക്കുമെന്നാണ്. ഇഷ്ടമുള്ള വാതിലിലൂടെ ആ കുട്ടി ആ മാതാപിതാക്കളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇമാം അഹ്മദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹ വസാമത് ശഹറഹ വഹഫിളത് ഫർജഹ വഅതാഅത് സൗജഹ. ഒരു സ്ത്രീ 5 വക്ത് നമസ്കരിക്കുന്നു, റമളാനിൽ നോമ്പ് നോൽക്കുന്നു, തൻ്റെ ലൈംഗികാവയവങ്ങളെ കാത്തുസൂക്ഷിക്കുകയും ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ അവളോട് പറയപ്പെടും, ഉദ്ഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശിഅ്തി. സ്വർഗത്തിൻ്റെ 8 വാതിലുകളിൽ നീ ഇഷ്ടപ്പെടുന്ന വാതിലുകളിലൂടെ നീ പ്രവേശിച്ചു കൊള്ളുക. അപ്പോൾ അള്ളാഹുവിനോടുള്ള ബാധ്യതയും ഭർത്താവിനോടുള്ള ബാധ്യതയും നിർവഹിക്കുന്ന ഒരു സ്ത്രീക്ക് സ്വർഗത്തിൻ്റെ 8 വാതിലിൽ ഇഷ്ടമുള്ള വാതിലിലൂടെ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മഹുല്ല അദ്ദേഹത്തിന് മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തുകൊണ്ട് ഷഹീദായ ഒരു വ്യക്തി, എമ്പാടും പാപങ്ങൾ ചെയ്ത വ്യക്തിയാണ്, പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അദ്ദേഹം പൊരുതുകയും ഷഹീദാവുകയും ചെയ്താൽ വഉദ്ഖില മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശാഅ ഫഇന്ന ലഹാ സമാനിയത അബ്വാബ്, സ്വർഗത്തിൻ്റെ 8 വാതിലിലൂടെ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സൽക്കർമ്മങ്ങളിലൂടെ സ്വർഗത്തിൻ്റെ 8 വാതിലിലൂടെയും പ്രവേശിക്കുവാനുള്ള അനുവാദം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ദർസിൽ മനസ്സിലാക്കാം. എല്ലാവരും അത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.